ഒരു കുഴി വറ്റിച്ച് മീൻപിടുത്താണ് കേട്ടോ. അപ്പോൾ വെള്ളം വറ്റി വരുന്നതേ ഉള്ളൂ കുഴിയിൽ. അതിന് മുമ്പായിട്ട് ഒരു വരാലിനെ കണ്ട് ആ ഒരു വരാലിനെ പിടിക്കാൻ പോയപ്പോൾ വരാൽ ഒരൊറ്റ ചാട്ടട്ടാ. അപ്പോൾ ആ ഒരു വരാലിനെ പിടിക്കാനുള്ളൊരു ശ്രമത്തിലാണ് നമ്മൾ ആ ഒരു സുഹൃത്ത്. അപ്പോൾ മീൻ ആ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു കൈവലൊക്കെ ചോദിക്കുന്നുണ്ട്. കൈവലൊക്കെ എടുത്ത് ഇത് അതിനെ കോരാനുള്ളൊരു ശ്രമത്തിൽ അത്യാവശ്യം വെള്ളം ഉണ്ട് ആ ഒരു ഏരിയയിൽ. അപ്പോൾ നമ്മളാ ഒരു സുഹൃത്ത് കോരുന്നുണ്ട്. നമുക്ക് നോക്കാം കിട്ടുമല്ലേന്ന്. ഈ ചാടിയിട്ട മീന് നല്ലൊരു വരാലാണ്. അപ്പോൾ ചാടിയിട്ടുണ്ട്. അത് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അത് ഉണ്ട് തോന്നണ്. അപ്പോൾ നമ്മളാ സുഹൃത്ത് വീണ്ടും അതിനെ കോരുന്നുണ്ട് കേട്ടാ. അതായിട്ടാ കിട്ടി തോന്നണ്. അപ്പോൾ അതിനെ ഒതുക്കി അത് ആ ഒരു വലയിലാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടാ. മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വരാലാട്ടാ. അപ്പോൾ മീൻപിടുത്തം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കിട്ടുന്ന ഓരോ വരാലിൻ്റെ സൈസ്. അപ്പോൾ ഇവിടെ നിന്ന് കഴുകി വൃത്തിയാക്കി ഇവിടെ കാണുന്ന ഒരു ഡ്രമ്മിലോട്ടാണ് കേട്ടോ മീൻ കൊണ്ടുപോയിടുന്നത്. അപ്പോൾ ഈ ഒരു വരാൽ എത്രത്തോളം സൈസ് വരുന്ന ഗസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗസ് ചെയ്യട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുഴുവൻ വീഡിയോ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ ശ്രമിക്കട്ടോ.